രണ്ടായിരത്തി എട്ടിൽ നൂറ് തൊഴിലാളികളെ പങ്കെടുപ്പിച്ച് ഒരു നോമ്പ് തുറ യു എ ഇയിൽ നടക്കുന്നു. പതിനാറ് വർഷങ്ങൾക്കിപ്പുറം ആ നോമ്പ് തുറ ഒരു ദിവസം പതിനയ്യായിരം തൊഴിലാളികളെ അന്നമൂട്ടുന്ന മനോഹരമായ ഇഫ്താർ സംഗമമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. M S S model service society, ഈ പേര് എല്ലാവർക്കും സുപരിചിതമായിരിക്കും. തൊഴിലാളികൾക്കായി യു എ ഇയിൽ ചെയ്തു വരുന്ന ഈ നീലക്കോട്ടണിഞ്ഞ വളണ്ടിയേഴ്സിനെ നിങ്ങൾ പലയിടങ്ങളിലും കണ്ടു കാണും. ഷാർജ സജ്ജ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഏഴോളം സ്ഥലത്ത് എണ്ണായിരം പേർക്കും ജബലലി ഇൻഡസ്ട്രിയൽ ഏരിയയിൽ മൂവായിരം പേർക്കും ഡി ഐ പിയിൽ മൂവായിരത്തഞ്ഞൂറ് പേർക്കും പ്രതിദിനം എം എസ് എസ് ഇഫ്താർ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഷാർജ റോളയിലും ദുബായ് ദേരയിലും ജോലിയില്ലാത്തവരെ കണ്ടെത്തി അവർക്കും എം എസ് എസ് ഭക്ഷണം എത്തിച്ചു വരുന്നുണ്ട്. ഷാർജ ഔക്കാഫിന്റെയും ദുബായ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് അതോറിറ്റിയുടെയും അനുമതിയോടുകൂടെ ഒരു കൂട്ടം വളണ്ടിയർമാർ കൈമേയ് മറന്ന് ഈ സന്നദ്ധ സേവനത്തിന്റെ ഭാഗമാവുകയാണ്. വെറും ഒരു വളണ്ടിയർ ചാരിറ്റി പ്രവർത്തനത്തിനപ്പുറത്ത് യു എ ഇയിലെ വിവിധ മേഖലയിലുള്ളവർ, അവരുടെ ഫാമിലി അടക്കമുള്ളവർ ഇതിന്റെ ഭാഗമാവുന്നുണ്ട്. വളണ്ടിയർമാരുടെ കുട്ടികൾ വരെ ഈ സേവനത്തിന് മുന്നിട്ടിറങ്ങുന്നു. ഈ പുണ്യമാസത്തിൽ ഒരു പ്രവർത്തനം ചെയ്തു എന്നതല്ല, എത്രത്തോളം അതിൽ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കൂട്ടം നമുക്ക് കാണിച്ചു നൽകുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഷാർജ സജ്ജയിലെ ഈ ഇഫ്താറിന്റെ നേർക്കാഴ്ചകളാണ്. പ്രവാസത്തിന്റെ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന തൊഴിലാളികൾ, അവരുടെ പ്രതീക്ഷകളും പ്രാർത്ഥനകളും ഈ കാഴ്ചകളിൽ നമുക്ക് കാണാം. തൊഴിലാളികളെ മോഡൽ സർവീസ് സൊസൈറ്റിയുമായി ബന്ധിപ്പിക്കുന്ന ഇമാം വസീദിനെ പോലുള്ള മുഖങ്ങളും ഇവിടെയുണ്ട്. ഈ ഇഫ്താർ സേവനത്തിന്റെ ഭക്ഷണങ്ങളെല്ലാം തന്നെ ഈ ക്യാമ്പിൽ വളണ്ടിയേഴ്സ് തയ്യാറാക്കുന്നതാണ്. പഴങ്ങളും മറ്റും മുറിച്ച് ആവശ്യമായ രീതിയിൽ സജ്ജീകരിച്ച് അവരിലേക്ക് എത്തിച്ച് പ്രവർത്തിക്കുന്നു. ജോലിയില്ലാത്ത ഫാമിലികളുടെ ഒരു ഡാറ്റയും ഇവരുടെ പക്കലുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രോസറി കിറ്റ് വിതരണവും എം എസ് എസ് നടത്തി വരുന്നു. ഈ പുണ്യമാസത്തിൽ മാത്രമല്ല, എല്ലാ ദിനങ്ങളിലും ഈ കൂട്ടായ്മയുടെ പ്രവർത്തനം മാതൃകാപരമാണ്. റമദാനിൽ വളരെ ചൈതന്യമുള്ള കാഴ്ചകൾ, അന്നത്തിനായി ഒത്തുകൂടുന്ന സാധാരണ ജീവിതങ്ങൾ, അവരുടെ ഇടങ്ങളിൽ അവരോടൊന്നിച്ച് ഹൃദ്യമായ കാഴ്ചകൾ തന്നെയാണ് മനസ്സും ഹൃദയവും നിറക്കുന്ന നിമിഷങ്ങൾ. വിവിധ ഇടങ്ങളിലായി നൂറ്റിയൊന്ന് കർമ്മസന്നദ്ധരായ വളണ്ടിയർമാരുടെ കൂട്ടം എം എസ് എസ് ഈ റമദാനിൽ നമ്മുടെ ഹൃദയം നിറക്കുകയാണ്. നോമ്പ് തുറക്കും നമസ്കാരത്തിനും ശേഷം അടുത്ത ദിനത്തിലെ ഇഫ്താറിനും സേവനത്തിനുമായി അവർ വീണ്ടും ഒരുങ്ങുകയാണ് ഈ സാധാരണ തൊഴിലാളികൾക്കായി.